ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പ്രസ്താവിച്ചു യാതൊരു തഫാവുത്തും ഇല്ല എന്നുള്ളത്, തഫാവുത്തും ഇല്ല എന്നുള്ളത്. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ് ഇനി നോക്കാൻ. അറബിയിൽ പറയും, ഹദീസിൽ തന്നെ എനിക്ക് തോന്നണം അങ്ങനെ പ്രയോഗമുണ്ട്, അൽ മുആയനതു ലൈസ കൽ ഖുബർ എന്നാണ്. അൽ മുആയന ലൈസ കൽ ലൈസത് കൽ ഖുബർ, പ്രസ്താവന പോലെയല്ല ഒരു കാര്യം അത് നോക്കിക്കാണൽ. നോക്കിക്കാണൽ എന്താ നോക്കിക്കാണലിൻ്റെ വ്യത്യാസം? നോക്കിക്കാണലിൻ്റെ വ്യത്യാസം എന്താ? നോക്കിക്കണ്ടെങ്കിൽ കൂടുതൽ യേശും കൂടുതൽ സ്വാധീനിക്കും, അത് കൂടുതലൊരു തെളിവാണ് എന്നുള്ളത് ബോധ്യപ്പെടും. മനസ്സിലായില്ലേ? പ്രസ്താവന ശരിയാണ്, പ്രസ്താവന ആളുകൾക്ക് അത് മതിയാവും. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ പിന്നെ ഈ പ്രസ്താവനയിൽ നിൽക്കണ്ട, വേണമെങ്കിൽ നോക്കി ആ ബോധ്യപ്പെടുത്താം എന്നുള്ളതാണ്. കാരണം എന്താണ് അതിൻ്റെ പ്രത്യേകതയാണ്. ചിലപ്പം പിന്നെ ഈ പ്രസ്താവന ചിലരെ സംബന്ധിച്ചിടത്തോളം അത് യേശുവില്ല, ചിലർക്ക് എന്താണ് അത് കാണുക തന്നെ വേണം. അതുകൊണ്ട് ഹദീസിൽ തന്നെ ഉണ്ട്, അങ്ങനെ ഉണ്ട് ഹദീസുണ്ട്. പിന്നെ അൽ മുആയനത്തു ലൈസ കൽ ഖുബർ എന്നുള്ളത് ഇന്നലെ ഒരു ക്ലാസ്സിൽ പറഞ്ഞില്ലേ, ഒരു ഗുരുവിനോട് ചോദിച്ചു എന്നാണ്, ജാതി ജാതി വ്യവസ്ഥ നീണാൾ വാണിരുന്ന കാലം. അപ്പോൾ ഗുരുവിനോട് ചോദിച്ചു ഏത് ജാതിയാണ്? അപ്പോൾ ഗുരു പറഞ്ഞ് കണ്ടിട്ട് മനസ്സിലായില്ലേ? അപ്പോൾ പറഞ്ഞ് കണ്ടിട്ട് മനസ്സിലായില്ല. പറഞ്ഞ് കണ്ടിട്ട് മനസ്സിലാകാത്തത് പിന്നെ എങ്ങനെ പറഞ്ഞാൽ മനസ്സിലാകാന്ന് ചോദിച്ചു. കണ്ടിട്ട് മനസ്സിലാകാത്തത് പിന്നെ എങ്ങനെ പറഞ്ഞാൽ മനസ്സിലാകും എന്ന് ചോദിച്ചു എന്നാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടാലെന്ത് ചെയ്യും, കൂടുതൽ ബോധ്യപ്പെടണം. പക്ഷെ പലപ്പോഴും കണ്ടാലും ചിലർക്ക് എന്ത് ചെയ്യൂല, ബോധ്യപ്പെടൂല. കൊള്ളണം. ഇയല്ല ഫർജി അൽ ബസർ ഹൽ തറാ മിൻ ഫുതൂർ.